You left your perfume on the pillow and your whispers in the air. Got your face stuck in the mirror, and I keep finding your hair. Got a pink box in my closet with the fall pictures we took. Oh, and I keep finding dog ears that you left in my books. Miss your hate, can I just crash over? 'Cause you crashed in like a tsunami. Woke up next to you so hungover, sunlight painted stripes on your body. I'd give anything that I have for just another one of your nights. You can have an arm and a leg for just a minute more of your time.
Hi, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേത്രാവതി പീക്കിൻ്റെ ആദ്യ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ സംസെ എന്ന് പറയുന്ന സ്ഥലത്താണ്. സംസെ എന്ന് പറയുന്നത് നേത്രാവതി പീക്കിൻ്റെ ബേസ് ക്യാമ്പാണ്. നമ്മൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞിരുന്നു. അവിടെ ഒരു ഹോം സ്റ്റേയിലാണ് നമ്മൾ താമസിക്കുന്നത്. ആക്ച്വലി എന്താ പറയുക, ഇവിടുന്ന് തന്നെ നമുക്ക് ട്രെക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള രാവിലത്തെ ഫുഡ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന ചോറ്റുപാത്രത്തിൽ ഇരിക്കുന്നത് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ്. ചോറെന്ന് പറഞ്ഞാൽ ഒരു കന്നഡ സ്റ്റൈൽ റൈസാണ്. അത്തരം കാര്യങ്ങളൊക്കെ റെഡി ആയി നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചോറ്റുപാത്രത്തിലാക്കി അവർ എല്ലാം തന്നു വിട്ടിട്ടുണ്ട്. എനിവേ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി.
By the bed. Every little thing you left here, ever since you left, you've been living rent free in my head. Keep telling everyone I'm trying to move forward, but it's so easy getting stuck in the past. Every little thing you left here, sitting where you left it.
നമ്മൾ നേത്രാവതി ട്രെക്കിങ് രാവിലെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഒരു ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് നമ്മൾ പോവാണ്. അവിടെ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് അതുപോലെ തന്നെ പാൻ കാർഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് അവിടെ കൊടുക്കണം. അതുപോലെ തന്നെ ചെറിയൊരു ചെക്കിങ്, എന്താ പറയുക, നമ്മളെന്തെങ്കിലും അങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ, എന്തെങ്കിലും മദ്യക്കുപ്പികളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നേത്രാവതി പീക്ക് ട്രെക്കിങ്ങിൽ അവർ അലോ ചെയ്യില്ല. അപ്പോൾ അതൊക്കെ അവർ ചെക്ക് ചെയ്യും. പിന്നെ നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. ആ ഒരു ഗൈഡുമായിട്ടാണ് നമ്മൾ ട്രെക്കിങ് പോകുന്നത്. അപ്പോൾ ട്രെക്കിങ്ങിൻ്റെ ബാക്കി കാഴ്ചകൾ, ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ പറയാം. കുറച്ച് സമയം കൊണ്ട് തന്നെ മഴ നന്നായിട്ട് ശക്തി പ്രാപിച്ചു. ഞങ്ങളെ കൊണ്ടുപോകാനായിട്ടൊരു ജീപ്പ് വന്നു. ഈ ജീപ്പിൽ നമ്മൾ ഈ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരെ പോകണം. ഫോറസ്റ്റിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് അവിടെ വെച്ചാണ് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെരിഫൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ എടുത്ത ടിക്കറ്റും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കണം. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ഈ ജീപ്പിൽ കയറി. എന്താ പറയുക, ഒരു ഓഫ് റോഡ് ജീപ്പ് റൈഡ് എന്ന് തന്നെ പറയാം. റോഡ് മുഴുവൻ കുണ്ടും കുഴിയും ഒക്കെയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഈ മെയിൻ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റിലേക്ക് എത്തി. അവിടെ വരെ ജീപ്പ് എത്തില്ല, അതിനൊരു അര കിലോമീറ്റർ മുമ്പ് നമ്മളെ ഇറക്കി വിടും.
You left your perfume on the pillow and your whispers in the air. Got your face stuck in the mirror, and I keep finding your hair.
Got a pink box in my closet with the full pictures we took.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആ Starting പോയിന്റിൽ എത്തി. ഇതാ ഈ കാണുന്നതാണ് ഫോറസ്റ്റിൻ്റെ ഓഫീസ്. ഇവിടെ നിന്നാണ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നേത്രാവതി പീക്ക് ട്രെക്കിനെ കുറിച്ചുള്ള ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഡിഫിക്കൽട്ടി ലെവൽ നോക്കുകയാണെങ്കിൽ മോഡറേറ്റ് ടു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ട്രെക്കാണ് ഈ netravati peak trek. See ലെവലിൽ നിന്ന് ഏതാണ്ട് 1520 മീറ്റർ മുകളിലുള്ള ഒരു ഏരിയയാണ്. അതാണ് ഏകദേശം ഒരു ആൾട്ടിറ്റ്യൂഡ് വരുന്നത്. അതുപോലെ തന്നെ റൗണ്ട് ട്രിപ്പിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത് ഏതാണ്ട് 12 മുതൽ 16 കിലോമീറ്റർ വരെയാണ്. അതിൻ്റെ നമ്മൾ പോകുന്ന റൂട്ടും അതുപോലെ തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എവിടെ നിന്നാണ് എന്നൊക്കെ ആശ്രയിച്ചിരിക്കും. ടിപ്പിക്കലി ഒരു ടൈം നോക്കുകയാണെങ്കിൽ ഒരു 6 to 7 ആണ് അസെൻറ്റ് പ്ലസ് ഡിസെൻറ്റ്, അതായത് കയറാനും ഇറങ്ങാനും കൂടി 6 to 7 ആണ് നമുക്ക് എടുക്കുക. അതുപോലെ തന്നെ ഈ മൺസൂൺ സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ കാലാവസ്ഥാപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സമയമാണെങ്കിൽ സമയം കൂടുതൽ എടുത്തേക്കാം. വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം ഫിറ്റായിട്ടുള്ള ആൾക്ക് തീർച്ചയായിട്ടും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലെവൽ ഓഫ് ഒരു അഡ്വഞ്ചറാണ് ഈ Netravati peak trek.
Every night I'm on my phone like maybe you'll text me again. But all I get are reminders.
Netravati peak ട്രെക്കിനെ പ്രധാനമായിട്ടൊരു 3 ഫേസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. Phase 1, phase 2, phase 3. Face 1 കാട്ടിലൂടെയുള്ള ഒരു നടത്തം വാക്കാണ്. അതൊരു 4 കിലോമീറ്ററോളം ആണ് ഏകദേശം വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഫേസ് റോക്ക് ക്ലൈമ്പാണ്. പാറകളിലൂടെയും അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിനിടയിലൂടെയും ചെറിയ പുഴകളും ഒക്കെ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു നടപ്പാണ് ഈ രണ്ടാമത്തെ ഫേസിലുള്ളത്. അതും ഒരു 2-3 കിലോമീറ്ററോളം വരും. മൂന്നാമത്തെ പീക്ക് അല്ലെങ്കിൽ മൂന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഹയസ്റ്റ് പീക്ക് അല്ലെങ്കിൽ ഫൈനൽ ഒരു ഫേസാണ്. ഏതാണ്ട് 3-4 കിലോമീറ്ററോളം അതും വരുന്നുണ്ട്. ഒരു എന്താ പറയുക, മോഡറേറ്റ് ടു ഹെവി അല്ലെങ്കിൽ ഒരു ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഈ ട്രിപ്പിൻ്റെ ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ക്ലൈമ്പാണ് ഈ ലാസ്റ്റ് മൂന്നാമത്തെ ഫേസ്. പിന്നെ ക്യാമറ കൊണ്ടുപോകണമെങ്കിൽ ഒരു 300 രൂപയുടെ ഒരു ഫീ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ക്യാമറ എടുത്തില്ല. അത് മാത്രമല്ല ക്യാമറ ചിലപ്പോൾ ചീത്തയായി പോകും. മഴയുള്ളതുകൊണ്ട് വെള്ളം കയറി കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് ക്യാമറ എടുത്തിട്ടില്ല. നമ്മൾ ഫോണിൽ തന്നെയാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത്. ഒരു 3 കിലോമീറ്ററോളം നിരപ്പും പിന്നെ ഒരു 2 കിലോമീറ്റർ അത്യാവശ്യം കയറ്റമുണ്ടെന്നാണ് ഇവിടെ നമ്മുടെ ഒരു ഗൈഡ് പറഞ്ഞത്. നമ്മുടെ കൂടെ ഒരു ഗൈഡുണ്ട്, പുള്ളിയെ നമ്മുടെ കൂട്ടത്തിൽ വിടും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും ഒക്കെ ആയിട്ട് വിടും. ഇതുവരെ വലിയ കുഴപ്പമില്ല.
കണ്ടു ഇങ്ങനെ കോട മാറി നിൽക്കും, നമുക്ക് വ്യൂവും കിട്ടും കോടയും കിട്ടും. നിതിൻ ബ്രോന്റെ കാലിൽ അട്ട കടിച്ചായിരുന്നോ?
യെസ്, ചോര വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
കാട്ടിലൂടെയുള്ള ഈ ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് അട്ടകടി. നമ്മുടെ കയ്യിൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് സോപ്പോ സാനിറ്റൈസറോ ഉപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കരുതാം. നമ്മുടെ കയ്യിൽ സാനിറ്റൈസർ സ്പ്രേ ഉണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ അട്ട കടിച്ചിട്ടുണ്ട്.
അഗസ്ത്യ കൂടെ അത്ര റിസ്ക് ഇല്ലെന്ന് എന്തെന്നോ ഞാൻ പോണില്ലല്ലോ.
ആ ഒരു റിസ്ക്കും ഇല്ല.
അസലോട് ഭയങ്കര ഈസിയാണ്.
ഞാനേ അല്ല, അവന്റെ 3.5 കിലോമീറ്റർ ഫ്ലാറ്റ് കണ്ടാണ് ഞാൻ എന്റെ കിളി രണ്ടെണ്ണം പോയി.
ഇനി 4 കിലോമീറ്റർ കൂടെ ഉണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. കേരളം വൈബ്. അത് കരടിയാ?
സ്നാന അല്ല, സ്നാന ഇത്
എന്തെന്ന്? അപ്പി അപ്പി
അപ്പൊ ടട്ടി.
ഇങ്ങനെ പോത്തില്ലേ, ആ കഷ്ണം കിടന്നില്ലേ അത്
ചാണകം ചാണകം.
കൗ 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 പശു പശു ഓക്കെ ഓക്കെ.
ഖാവോ പശു വാസു.
കരടി കരടിയില്ലേ?
കരടി അത് കരടി കരടി പേടിപ്പിച്ച് ഞാൻ
കരടി ഇருக்கு.
ഏതാ വഴി? ഏ വഴി, ഈ വഴി. നടന്നോ നടന്നോ നടന്നോ.
ഇത്തിരി മൂത്രം
മാപ്പിട്ട് തരാം, മാപ്പിട്ട് തരാം, മാപ്പിട്ട് തരാം.
അത് ഒരുമിച്ച് പോവാടെ. അണ്ണാ മൂത്രം ഒഴിക്കണം, എടുത്തളയും.
ഗെയ്സ് ഇവിടെ കരടിയൊക്കെ ഉണ്ടെന്നാണ് ഗെയ്സ് പറയുന്നത്. അങ്കെ എങ്കെ എങ്കെ. നേത്രാവതി പീക്ക് യാത്രയ്ക്ക് ഒരു 3 ഫേസ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു. ആദ്യത്തെ ഒരു ഫേസ് ഒരു 2-3 കിലോമീറ്റർ കയറ്റം കഴിഞ്ഞ് നമ്മളെത്തുന്നത് അത്യാവശ്യം നിരപ്പുള്ള ഒരു പ്രദേശത്തേക്കാണ്. മലയുടെ സൈഡിലൂടെ ചെത്തി ഉണ്ടാക്കിയിട്ടുള്ള കാട്ടിനിടയിലൂടെയുള്ള ചെറിയൊരു വഴി. ഇതുവഴിയുള്ള ഒരു യാത്ര അതിമനോഹരമാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ പുഴകൾ ക്രോസ് ചെയ്തിട്ടുള്ള നടത്തം, കാട്ടിലൂടെ ചെറിയ കോടമഞ്ഞും അതുപോലെ തന്നെ വലിയ ക്ഷീണമൊന്നുമില്ലാതെ നമുക്ക് ഈ വഴി യാത്ര ചെയ്യാം.
നമ്മൾ വരുന്ന വഴിയിൽ ഒരു വാട്ടർഫോൾ ഉണ്ടായിരുന്നത് കണ്ടു, അവിടെ ഇറങ്ങി. അതുവഴി അത് ക്രോസ് ചെയ്താണ് നമ്മൾ വരുന്നത്. നെക്സ്റ്റ് ഒരു വാട്ടർഫോൾ കൂടെ ഉണ്ട്, അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോകണം. പുളി. നമുക്ക് പോകേണ്ടത് ആ ഒരു മലയുടെ മേളിലേക്കാണ്. ഫുൾ അട്ടയാണ് കേസ്. സാനിറ്റൈസറിൻ്റെ കുപ്പിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ രണ്ടാമത്തെ ഫേസിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇത് കുറച്ച് അഡ്വഞ്ചറസ് പരിപാടിയാണ്. ഈ ഒരു പുഴ കുറച്ച് ഒഴുക്ക് കൂടുതലുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഒരു കയറ് കെട്ടിയിട്ടിട്ടുണ്ട്, ഒരു വടം കെട്ടിയിട്ടിട്ടുണ്ട്. അതുവഴി പിടിച്ച് വേണം ക്രോസ് ചെയ്യാനായിട്ട്. നല്ല ബുദ്ധിമുട്ടാണ്. ഗൈഡിൻ്റെ സഹായം നമുക്കുണ്ട് എന്ന് പറഞ്ഞാലും നല്ല ഒഴുക്കുള്ളത് കൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് കുറച്ചൊന്ന് സൂക്ഷിച്ച് മാത്രം ഒന്ന് ക്രോസ് ചെയ്യേണ്ട ഒരു ഏരിയയാണ്.
നിരപ്പായിട്ടുള്ള വഴികൾ ഏകദേശം കഴിഞ്ഞു. ഇനി ഫുള്ള് കയറ്റമെന്നാണ് ചേട്ടൻ പറയുന്നത്. നമ്മളൊരു 3 റിവർ ക്രോസ് ചെയ്തിട്ടുണ്ട്, 3 അരുവികൾ. ഇതെല്ലാം മറ്റേ നേത്രാവതി പുഴയിലേക്ക് ചേരുന്ന റിവറുകളാണ്. ഇതുവഴിയാണ്.
നേത്രാവതി പീക്ക് യാത്രയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഫേസ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാം, അത് മൂന്നാമത്തെ ഫേസാണ്. ഈ മലയുടെ അടിവാരത്ത് നിന്നാണ് ഫേസ് 3 സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് കയറി, അതായത് 2-3 കിലോമീറ്റർ നല്ല കയറ്റമാണ്. അങ്ങനെ നേത്രാവതി പീക്കിൻ്റെ ഏറ്റവും ഉച്ചിയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു യാത്രയാണ് ഫേസ് 3. എന്താ പറയുക, നിങ്ങൾ ഒരിക്കലും വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു യാത്ര മറക്കില്ല. അത്ര അവിസ്മരണീയമായിട്ടുള്ള ഒരു അനുഭവം സമ്മാനിക്കുന്ന ഒരു യാത്ര തന്നെയാണ് നേത്രാവതി പീക്കിൻ്റെ ഈ തേർഡ് ഫേസ്. മലയുടെ രണ്ട് വശങ്ങളിലും നല്ല കിടിലൻ കാഴ്ചകൾ, ഇടയ്ക്ക് കോടമഞ്ഞ് കയറിയും ഇറങ്ങിയും ഒക്കെ പോകുന്നു.
ഹായ് ഗേസ്, ഞങ്ങൾ നേത്രാവതി പീക്കിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളൊരു പോയിന്റിലേക്ക് എത്താണ്. കിടിലൻ വൈബാണ്. ഇത്ര നേരം നല്ല മഴയായിരുന്നു, ഇപ്പോൾ മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മഞ്ഞ് കയറി തുടങ്ങുന്നുണ്ട്. ഇത് കാണാം, ആ ഒരു സൈഡിൽ നിന്ന് മഞ്ഞിങ്ങനെ കയറി പോവാണ്. അതുപോലെ തന്നെ ബാക്കിലും നമ്മൾ നടന്നു വന്ന വഴിയാണ് അവിടെ കാണുന്നത്. ഇവിടെ കുറച്ചൊരു നിരപ്പുണ്ട്, പിന്നെ ഫുൾ കയറ്റാണ്. പിന്നെ നേത്രാവതി പീക്കിൻ്റെ ഒരു മെയിൻ പോയിൻ്റ് നമ്മൾ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവും. ഒരു മെയിൻ പോയിൻ്റാണ് കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് കൊക്കയാണ്, അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല.
നല്ല മഴയായിരുന്നു. എനിവേ, നിങ്ങൾ ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം വരേണ്ട സ്ഥലമാണ് നേത്രാവതി ട്രെക്കിങ്. 6 കിലോമീറ്റർ മേളിലേക്കും 6 കിലോമീറ്റർ തിരിച്ചും, മൊത്തം 12-13 കിലോമീറ്ററാണ് ഉള്ളത്. Okay, enjoy the view. മഞ്ഞ് കയറി മൂടിയിട്ടുണ്ട്, കിടിലൻ വ്യൂ.
ചുറ്റും പരക്കുന്ന കോടമഞ്ഞിൻ്റെ കനം കൊണ്ട് ചോലവനങ്ങളും പുൽമേടുകളും ഇടയ്ക്കിടെ അപ്രത്യക്ഷമാകുന്നുണ്ട്. നേത്രാവതി പീക്കിൻ്റെ ഏറ്റവും ഉച്ചിയിൽ നിന്നാൽ കിട്ടുക വെസ്റ്റേൺ ഗട്ട്സിലെ അതിമനോഹരമായ മലനിരകളുടെ 360 ഡിഗ്രി പനോരമിക് കാഴ്ചയാണ്. നേത്രാവതി പീക്കിൻ്റെ മുകളിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രകൃതി നാടകീയമായി മാറുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. മലമുകളിലെ കോടമഞ്ഞിൻ്റെ ഭംഗിയും സഹ്യപർവ്വതത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചയും കണ്ടു നിന്ന ഞങ്ങൾക്ക് പ്രകൃതി ഒരു സർപ്രൈസ് ഒരുക്കി. ഈ യാത്ര ഞങ്ങളാരും ജീവിതത്തിലൊരിക്കലും മറക്കരുത് എന്ന് പ്രകൃതിക്ക് നിർബന്ധമുണ്ടായിരുന്നു. റെയിൻകോട്ടിനുള്ളിലേക്ക് തുളച്ചു കയറുന്ന കാറ്റും മുഖത്ത് ചരൽ വാരി എറിയുന്നത് പോലെ വന്നു വീഴുന്ന മഴത്തുള്ളികളുമാണ് നേത്രാവതി ഞങ്ങൾക്കായി കാത്തുവച്ചത്. കനത്ത കാറ്റും മഴയും ആദ്യം ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചെങ്കിലും പിന്നെ പിന്നെ ഞങ്ങളത് എൻജോയ് ചെയ്തു. ഒപ്പം മല കയറി എത്തിയവരോട് സംസാരിച്ചും ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തുമൊക്കെ ഞങ്ങൾ ഏകദേശം അരമണിക്കൂറോളം നേത്രാവതി പീക്കിൻ്റെ ഉച്ചിയിൽ സമയം ചെലവഴിച്ചു.
നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് പെട്ടെന്ന് കിട്ടുമ്പോഴുള്ള സന്തോഷവും, ഒരുപാട് നാൾ ആഗ്രഹിച്ച് കൊതിച്ച് മോഹിച്ചിരുന്നിട്ട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തരണം ചെയ്ത് അത് നേടിയെടുക്കുമ്പോഴുള്ള സന്തോഷവും രണ്ടും രണ്ടാണ്. നേത്രാവതി പീക്കിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഈ രണ്ടാമത് പറഞ്ഞ സന്തോഷമാണ്. അത് വാക്കുകൾക്ക് അതീതമാണ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ തിരിച്ചിറങ്ങാണ്. നമ്മൾ താമസിച്ച വീട്ടിൽ നിന്ന് ഫുഡ് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം താഴെ പോയിട്ട് ഫുഡ് കഴിക്കണം. മീൻസ് ചോറ്, ഒരു ചെറിയൊരു ചോറ്റുപാത്രത്തിലാക്കി ചോറ് തന്നിട്ടായിരുന്നല്ലോ, അപ്പോൾ അത് കഴിക്കണം. എനിവേ, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു വെള്ളച്ചാട്ടം കണ്ടില്ലേ, അവിടെ പോയി നമുക്ക് ഫുഡ് കഴിക്കാം.
മല കയറിപ്പോയപ്പോൾ നമ്മൾ ക്രോസ് ചെയ്ത കുത്തിയൊഴുകുന്ന ഒരു അരുവിയുണ്ട്. അതിൻ്റെ അടുത്ത് നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ക്ഷീണം കൊണ്ടാണോ എന്നറിയില്ല, ഭക്ഷണത്തിന് നല്ല രുചി തോന്നി. ഈ വീഡിയോ സമഗ്രമാണെന്നോ പൂർണ്ണമാണെന്നോ ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ നേത്രാവതി പീക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. നേത്രാവതി പീക്ക് യാത്രയിൽ ഞങ്ങൾ പരിചയപ്പെട്ട, ഞങ്ങൾ താമസിച്ച സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ പരിചയപ്പെട്ട ആളുകളുടെ ഫോൺ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Let's Photowalk.